നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. ഈയിടെ യോഗ പഠിതാവായ ഒരു വിദ്യാർത്ഥി ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മളുടെ ഭാരതത്തിൽ ലക്ഷക്കണക്കിന് യോഗികളും ഈശ്വര സാക്ഷാത്കാരം നേടിയ ഋഷികളുമെല്ലാം ഉണ്ട്. ആ പഠിതാവിന്റെ ഒരു സംശയം ഇതായിരുന്നു, ഇപ്പൊ മഹാവതാർ babaji എന്ന ഒരു മഹാ അവതാരത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ആയിരമോ അല്ലെങ്കിൽ പതിനായിരമോ വർഷങ്ങളായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മഹാഗുരുവായിരിക്കുന്ന മഹാ അവതാർ babaji, ക്രിയായോഗത്തിന്റെ മഹാഗുരുവായിട്ടാണ് ബാബാജിയെ അറിയപ്പെടുന്നത്. ആദി ശങ്കരാചാര്യർക്ക് ക്രിയാകുണ്ഡലിനി ഉപദേശിച്ചു കൊടുത്തത്, അതുപോലെ കബീറിന് ക്രിയാകുണ്ഡലിനി ഉപദേശിച്ചു കൊടുത്തത് ഒക്കെ ബാബാജിയാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ചരിത്രത്തിൽ അനേക ചരിത്ര പുരുഷന്മാരെ, ആധ്യാത്മിക പുരുഷന്മാരെ മഹാവതാർ babaji എന്ന ഈ മഹാമുനി ഗൈഡ് ചെയ്തിട്ടുണ്ട്. ത്രയംബക ബാബ, ശിവ ബാബ, മഹാവതാർ babaji, ക്രിയാ babaji, ഇങ്ങനെയുള്ള പല പേരുകളിലാണ് babaji അറിയപ്പെടുന്നത്. babaji ഇന്നുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആയിരക്കണക്കിനാണോ പതിനായിരക്കണക്കിനാണോ അല്ലെങ്കിൽ നൂറ്റാണ്ടുകളായിട്ടാണോ അദ്ദേഹം തന്റെ ആ ഒരു ശരീരത്തെ 25 വയസ്സ് മാത്രം പ്രായം തോന്നുന്ന വളരെ യുവ കോമളനായിരിക്കുന്ന ഒരാളാണ് babaji. നീണ്ട് ഇടതൂർന്ന മുടിയും താമര ഇതളുകൾ പോലെ അതിമനോഹരമായിരിക്കുന്ന കണ്ണുകളും വജ്രസമാനമായി തിളങ്ങുന്ന കണ്ണുകളും ഒക്കെയുള്ള babaji എന്നും മഹായോഗികൾക്കിടയിൽ അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നവർക്കിടയിൽ ക്രിയാകുണ്ഡലിനി പരിശീലിക്കുന്നവർക്കിടയിൽ ഒരു മഹാഗുരുവിന്റെ സ്ഥാനം അലങ്കരിക്കുന്നയാളാണ്. ഇപ്പൊ നമ്മളുടെ പരമ്പര ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പര സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസ എന്ന മഹാഗുരുവിന്റെ പരിശീലനങ്ങളാണ് നമ്മൾ പിന്തുടരുന്നത്. പൗരാണികമായ ശിവരാജ യോഗ രഹസ്യത്തിലെ ശിവകുണ്ഡലിനി യോഗം എന്ന വിദ്യയാണ് പതിനായിരക്കണക്കിന് ആൾക്കാരെ നമ്മൾ ഇന്ന് കേരളത്തിൽ ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രം പഠിപ്പിക്കുന്നത്. ലളിതമായ ഒരു വിദ്യയാണ്. അതിന്റെ ഇപ്പോ ഏറ്റവും പുതിയ ഒരു മെഡിറ്റേഷൻ ടെക്നിക്ക് ഏതാണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് വജ്രശക്തികലാ ധ്യാനം എന്ന ഒരു വിദ്യയാണ്. ഏതാണ്ട് ഒരു 30-35 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും ബൗദ്ധിക തലത്തെയും നമ്മുടെ ചക്രതലത്തെയും kundalini ശക്തിയും ഒക്കെ ജാഗ്രതാക്കാൻ സഹായിക്കുന്ന, ഊർജ്ജസ്വലമാക്കാൻ സഹായിക്കുന്ന അതിശക്തമായ ഒരു വിദ്യയാണ് നമ്മൾ ഈ പറയുന്ന വജ്രശക്തികല. ശിവരാജയോഗ രഹസ്യത്തിലെ ശിവകുണ്ഡലിനി യോഗ മാർഗത്തിലെ വിദ്യയാണ്.
ഇതിന് സമാനമായ അനേകം വിദ്യകളുണ്ട്. ഇപ്പൊ ക്രിയായോഗം എന്ന് വിളിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിദ്യയാണ്. സ്വരയോഗം എന്ന് വിളിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിദ്യയാണ്. ലയയോഗം എന്ന് വിളിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിദ്യയാണ്. ശരനൂൽ യോഗം എന്ന് വിളിക്കുന്നത് എല്ലാം ഇതാണ്. അതായത് നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിലെ 6 എനർജി സെന്ററുകൾ, ഷഡാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർന്ന ആ ദിവ്യമായ എനർജിയെ, സൂക്ഷ്മമായ എനർജിയാണ് നമ്മൾ kundalini ശക്തി എന്ന് പറയുന്നത്. ഒരു കുണ്ഠത്തിൽ അല്ലെങ്കിൽ ഒരു കുഴിയിൽ ഒരു ചുരുൾ പോലെ, ഒരു മോതിരവളയം പോലെ നമ്മളുടെ ആസ്ട്രൽ ബോഡി, നമ്മളുടെ നട്ടെല്ലിന്റെ കീഴറ്റത്ത് ഈ വളരെ വലിയൊരു എനർജി ഉറങ്ങുന്നു എന്നാണ് പറയുക. എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഈ മഹത്തായ kundalini ശക്തി ഈ ചുരുൾ രൂപത്തിൽ അല്ലെങ്കിൽ നിദ്രാരൂപത്തിലുള്ള ഒരു പെൺപാമ്പായിട്ട് ചില ഗ്രന്ഥങ്ങളിൽ, യോഗശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഇതിനെ പരാമർശിച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഈ ഉറങ്ങുന്ന പാമ്പിനെ നമ്മൾ എങ്ങനെ ഉണർത്തും അല്ലെ? മകുടി ഊതിയാൽ പാമ്പുണരും, അല്ലെങ്കിൽ നമുക്കൊരു വടി വെച്ച് തല്ലിയാലും പാമ്പിനെ ഉണർത്താൻ പറ്റും. എന്നതുപോലെ പ്രാണായാമമാകുന്ന, മന്ത്രജപമാകുന്ന, ധ്യാനമാകുന്ന, kundalini ക്രിയയാകുന്ന മെത്തേഡുകളിലൂടെ നമുക്ക് ഈ ശക്തിയെ ഉണർത്താം എന്നാണ് പറയുക. അതിനനേക വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്. നാദയോഗ വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്, ലയയോഗ വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്, സ്വരയോഗ വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്, kundalini ക്രിയായോഗ വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഈ പറയുന്ന വജ്രശക്തി കല പോലെയുള്ള ശിവരാജയോഗ രഹസ്യത്തിലെ ശിവകുണ്ഡലിനി മാർഗ മെത്തേഡുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ സമ്പ്രദായത്തിൽ കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ ഇപ്പൊ ഈ ഏപ്രിൽ വരെ 1000-ലധികം ആൾക്കാരാണ് ഈ വജ്രശക്തി കല എന്ന kundalini ക്രിയായോഗം അനുഷ്ഠിക്കുന്നത്. ഇത് ലളിതമായ ഒരു മാർഗമാണെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു 30-35 മിനിറ്റ് കൊണ്ട് നമുക്ക് ശരീരത്തെ ഊർജ്ജസ്വലമാക്കാം, മനസ്സിനെ ഏകാഗ്രമാക്കാം, ബുദ്ധിയെ സൂക്ഷ്മതയുള്ളതാക്കാം, നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളെ, ഡിവൈൻ എനർജിയെ ഉണർത്താൻ സാധിക്കും എന്നാണ് ഋഷികൾ പറയുന്നത്. അപ്പൊ ഇവിടെ മഹാവതാർ ബാബാജിയെ പോലെ, അല്ലെങ്കിൽ ലാഹിരി മഹാശയനെ പോലെ, പരമഹംസ യോഗാനന്ദനെ പോലെ, സ്വാമി രാമയെ പോലെ, അങ്ങനെ ഭാരതത്തിലെ എണ്ണമറ്റ ആചാര്യ ഗുരു ഋഷി പരമ്പരകളൊക്കെ അനുഷ്ഠിച്ചിരുന്ന വിദ്യ എന്ന് പറയുന്നത് ഈ ക്രിയാകുണ്ഡലിനി മാർഗമോ അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ടോപ്പായിരിക്കുന്ന ശിവരാജയോഗ രഹസ്യത്തിലെ വിദ്യകളോ ഒക്കെ ആയിരിക്കാം. അപ്പൊ മഹാവതാർ ബാബാജിയുടെ ജനനത്തെ പറ്റി നമ്മൾ ചില പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. പറങ്കിപ്പേട്ട എന്ന് വിളിക്കുന്ന സ്ഥലത്താണ് മഹാവതാർ babaji ജനിച്ചതെന്നും അദ്ദേഹം ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം വീട് വിട്ട് പോയി എന്നും അങ്ങനെ പിന്നീട് ഭാരതത്തിന്റെ പല സ്ഥലങ്ങളിൽ അദ്ദേഹം ഗുരുക്കന്മാരെ അന്വേഷിച്ചു പോയി എന്നും അങ്ങനെ ഭോഗനാഥ മഹർഷിയെ കണ്ടുവെന്നും ഭോഗനാഥന്റെ ശിഷ്യനായി മാറിയെന്നും അങ്ങനെ പഴനിമലയില് ഭോഗനാഥന്റെ ശിഷ്യനായിട്ട് ഏത് കാലഘട്ടത്തിലാണെന്ന് നമുക്കറിയില്ല. അദ്ദേഹം തപസ് അനുഷ്ഠിച്ചിരുന്നു എന്നും പിന്നീട് പൂർണ്ണ സാക്ഷാത്കാരം നേടി, അതാണ് ശിവബാബ, പൂർണ്ണ ശിവത്വം നേടി ഈ ഭൂമിയിൽ തന്നെ ക്രിയാകുണ്ഡലിനി ചെയ്യുന്ന, ശിവകുണ്ഡലിനി ചെയ്യുന്ന ഉയർന്ന സാധകന്മാരെ ഗൈഡ് ചെയ്യാനായിട്ട് മഹാവതാർ babaji എന്ന പേരില് അദ്ദേഹം നിയോഗിക്കപ്പെട്ടു എന്നാണ് യോഗിമാര് മഹാവതാർ ബാബാജിയെ പറ്റി പറയുന്നത്. അപ്പൊ ഈ ഇദ്ദേഹം ഭോഗനാഥ മഹർഷിയുടെ ശിഷ്യനായിരുന്നു, പഴനിയിൽ അദ്ദേഹം താമസിച്ചിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ന്, ഏതു വർഷം, ഏത് നൂറ്റാണ്ടിൽ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ദിവ്യനായ ഗുരു ഇന്നും അദൃശ്യനായി ഈ ലോകത്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ക്രിയാകുണ്ഡലിനി പരിശീലിക്കുന്ന അനേകം ആയിരങ്ങൾ മഹാവതാർ ബാബാജിയെ ദർശിച്ചിട്ടുണ്ട്. മഹാവതാർ ബാബാജിയെ പറ്റി ലോകം കൂടുതൽ അറിയുന്നത് പരമഹംസ യോഗാനന്ദൻ എഴുതിയ ഒരു യോഗിയുടെ ആത്മകഥ, ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന പുസ്തകത്തിലൂടെയാണ്. അത് മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും വിവിധ ഭാഷകളിൽ അത് ലോകത്ത് പ്രചരിക്കുന്നു. അതുവഴിയാണ് സാധാരണ ജനങ്ങൾ മഹാവതാർ ബാബാജിയെ പറ്റി അറിഞ്ഞത്. അതല്ലാതെ ഗുരുപരമ്പരകൾക്ക് അല്ലെങ്കിൽ ആ സമ്പ്രദായത്തിൽപ്പെട്ടവർക്ക് ബാബാജിയെ പറ്റി അറിയാമായിരുന്നു. ബാബാജിയെ പോലെ തന്നെ അദൃശ്യരായി പ്രവർത്തിക്കുന്ന, പലരെയും വ്യക്തിപരമായിട്ട് ഗൈഡ് ചെയ്യുന്ന അനേക ഗുരുക്കന്മാർ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ എന്തിനു വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്? മനുഷ്യ നന്മ, മനുഷ്യൻ ആത്യന്തികമായി ഈശ്വരീയ ബോധത്തിലേക്ക് അവർ പരിണമിക്കപ്പെടണം. മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം, ഈശ്വര സാക്ഷാത്കാരം, നിർവാണമാണ്. അതിന് അടുക്കും ചിട്ടയും നിഷ്ഠയുമുള്ള ഒരു ജീവിതം നമുക്ക് വേണം. ധർമാനുസൃതമായ സദാചാരനിഷ്ഠമായ ഒരു ജീവിതം നമുക്ക് വേണം. ഒപ്പം നിത്യവും ആത്മീയ സാധനകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഈ ആത്മീയ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആത്മചൈതന്യത്തെ നമുക്ക് തിരിച്ചറിയുന്നതിനുള്ള ചില മെത്തേഡുകളെയാണ്, ആത്മീയ മെത്തേഡുകളെയാണ് ആത്മസാധനകൾ എന്ന് പറയുക. പ്രാണായാമങ്ങള്, മന്ത്രജപങ്ങള്, ധ്യാന പരിശീലനങ്ങള്, ചക്ര ധ്യാനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് പെടും. അതിന്റെ വളരെ സയന്റിഫിക് ആയിരിക്കുന്ന, വളരെ സൂക്ഷ്മമായിരിക്കുന്ന, വേഗത്തിൽ ശരീര മനോബൗദ്ധിക ആത്മീയ തലങ്ങളെ എനർജൈസ് ചെയ്യുന്ന ശിവരാജയോഗ വിദ്യയാണ്, ശിവകുണ്ഡലിനിയിൽ പറയുന്ന വിദ്യയാണ് നമ്മൾ ഇന്ന് ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം പഠിപ്പിക്കുന്ന വജ്രശക്തികല എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹാവതാർ babaji ആ ഒരു തലത്തിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഭാരതത്തിലെ എണ്ണമറ്റ ഋഷികളും ഗുരുക്കന്മാരും ആചാര്യന്മാരും യോഗമേഖലയിലുള്ളവരും തന്ത്രമേഖലയിലുള്ളവരും ഭൗതിക രംഗത്ത് വിജയിച്ചവരും ആത്മീയ രംഗത്ത് വിജയിച്ചവരും ഒക്കെ ഉപയോഗിച്ച ഒരു മഹാവിദ്യയാണ് ശിവരാജയോഗ വിദ്യ എന്ന് പറയുന്നത്. അതാണ് വജ്രശക്തികല എന്ന മെത്തേഡായിട്ട് ഈ ആധുനിക കാലത്തില് നമ്മളുടെ സിദ്ധാശ്രമ സമ്പ്രദായം പഠിപ്പിക്കുന്നത്. അപ്പൊ മഹാവതാർ ബാബാജിയും അഗസ്ത്യനും വസിഷ്ഠനും വിശ്വാമിത്രനും ദുർവാസാവും പരമഹംസ യോഗാനന്ദനും ലാഹിരി മഹാശയും സ്വാമി നിഖിലേശ്വരാനന്ദ പരമഹംസയും സ്വാമി രാമയും അങ്ങനെ അനേക ഗുരുക്കന്മാർ ഇവരെല്ലാം ഉപാസിച്ചത് ഈ ശിവരാജയോഗ രഹസ്യത്തിൽ പറയുന്ന ശിവകുണ്ഡലിനി യോഗ മെത്തേഡുകളാണ്. അതിന്റെ പല പേരുകളിൽ ഒരുപക്ഷെ അറിയപ്പെടാം. ഇപ്പൊ സ്വരയോഗം, ലയയോഗം, നാദയോഗം, അതേപോലെ നാഡീ ക്രിയ എന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇപ്പൊ വെള്ളത്തിന് നമ്മൾ മലയാളികൾ വെള്ളം എന്ന് പറയും, ജലം എന്നൊക്കെ പറയും. തമിഴ്നാട്ടിൽ അതിനെ തണ്ണി എന്ന വാക്കിലാണ് പറയുക, ഹിന്ദിയിൽ പാനി എന്ന് പറയും, ഇംഗ്ലീഷിൽ വാട്ടർ എന്ന് പറയും. പക്ഷെ സംഗതി എന്ത് തന്നെയാണ്? ജലം തന്നെയാണ്. അപ്പൊ സ്വരയോഗമാണെങ്കിലും ലയയോഗമാണെങ്കിലും ക്രിയാകുണ്ഡലിനി യോഗമാണെങ്കിലും ശിവകുണ്ഡലിനി യോഗമാണെങ്കിലും നാദയോഗമാണെങ്കിലും ശരനൂൽ യോഗമാണെങ്കിലും എല്ലാം തന്നെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന ഷടാധാര ചക്രങ്ങളും മനസ്സും പ്രാണനും ബോധവും ചേർത്ത് ചെയ്യുന്ന ഉപാസനാ വിദ്യകളാണെന്ന് നമ്മൾ അറിയുക. ഇത് ചെയ്താൽ കേവലം ആത്മീയ പുരോഗതി മാത്രമല്ല ഉണ്ടാകുക, നമ്മുടെ ഭൗതിക ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് നമുക്ക് കഴിയും. ഒരു 100 വർഷം കഴിഞ്ഞാൽ ഞാനോ നിങ്ങളോ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ഇന്ന് 10ഉം 35ഉം 40ഉം വയസ്സായവർക്കൊക്കെ 100 വയസ്സും കഴിഞ്ഞാൽ 140 വയസ്സ് വരെ നമ്മൾ ജീവിക്കുമോ? ഇല്ല. കൂടിയാൽ 80, 90, 100, 120 വയസ്സിനുള്ളില് നമ്മൾ ഈ ലോകത്ത് നിന്ന് പോകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ ആർജിച്ചു വെച്ച ധനമോ നമ്മളുടെ പ്രശസ്തിയോ നമ്മളുടെ വീടോ കാറോ ഒന്നും നമുക്കൊപ്പം ഉണ്ടാവില്ലെന്ന് യോഗികൾ പറയുന്നു. അത് പച്ചയായ സത്യമായ ഒരു കാര്യമാണ്. നമ്മൾ മരിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മരിക്കും എന്ന് കരുതി ഇപ്പോഴേ ദുഃഖിക്കണോ? വേണ്ട. ഇപ്പോഴുള്ള നമ്മളുടെ ഭൗതിക ജീവിതത്തെ ശാന്തസുന്ദരമാക്കാൻ. എങ്ങനെയാണ് ജീവിതം ശാന്തസുന്ദരമാകുന്നത്? ശാരീരികമായ ആരോഗ്യം വേണം, മാനസികമായ ശാന്തി വേണം, ബുദ്ധിപരമായ ഉണർവ് നമുക്ക് വേണം. ഒപ്പം നമ്മുടെ ഉള്ളിലെ ആത്മചൈതന്യം, ഈശ്വരീയ ബോധം, അതിൽ നിന്ന് ഉണ്ടാകുന്ന ആനന്ദം, അത് ജീവിതത്തിൽ ഉടനീളം വേണം. ഇതിനെന്താണ് മാർഗം? ജീവിതത്തിന് അടുക്കും ചിട്ടയും നിഷ്ഠയും അതോടൊപ്പം ഒരു ഉപാസനയും നമുക്ക് വേണം. ആ ഉപാസന ക്രമത്തിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള മെത്തേഡാണ് ശിവരാജയോഗത്തിലെ ശിവകുണ്ഡലിനി മാർഗത്തിലെ നമ്മൾ ഇപ്പോൾ പഠിപ്പിക്കുന്ന വജ്രശക്തികല പോലെയുള്ള മെത്തേഡുകൾ. അപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന മഹാഗുരുക്കന്മാര് ഒന്നും തന്നെ ഒരു സുപ്രഭാതത്തിൽ മഹാഗുരുക്കന്മാരായി വന്നതല്ല. അവരെല്ലാം ശരിയായ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിന് കീഴില് അവർ ക്രിയാകുണ്ഡലിനി പോലെയുള്ള മെത്തേഡുകൾ അഭ്യസിച്ച് എത്രയോ വർഷങ്ങൾ അവർ കഠിനമായ തപസ് അനുഷ്ഠിച്ചിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്, അല്ലെ? രത്നാകരൻ എന്നു പേരായ ഒരു കാട്ടാളനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. രാമായണം അല്ലെ, വാൽമീകി മഹർഷി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ വാൽമീകി മഹർഷിയുടെ ആദ്യ പേരാണ് രത്നാകരൻ. അദ്ദേഹം ഒരു കാട്ടാളനായിരുന്നു. ആ കാട്ടാളനായിരുന്ന രത്നാകരൻ പിന്നീട് ആത്മസാധനകൾ ചെയ്ത് വാൽമീകി എന്ന മഹർഷിയായി മാറി. അപ്പൊ കാട്ടാളനെ പോലും മഹർഷിയാക്കിയതാണ് നമ്മളുടെ മഹത്തായ സനാതനധർമ്മം, നമ്മളുടെ യോഗവിദ്യ, നമ്മളുടെ ധ്യാന മെത്തേഡുകൾ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ധ്യാനം അഭ്യസിക്കാൻ തുടങ്ങിയാൽ അത് നമ്മളുടെ ജീവിതത്തിൽ സമഗ്രമായ പുരോഗതി ഉണ്ടാക്കും. ആത്മീയമായ പുരോഗതി മാത്രമല്ല, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുക മാത്രമല്ല, നിലവിലുള്ള ഭൗതിക ജീവിതത്തിലെ വിവിധ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ബൗദ്ധിക പ്രശ്നങ്ങൾ, ഈശ്വരനെ അറിയാത്തത് കൊണ്ടുള്ള ആത്മീയ പ്രശ്നങ്ങൾ, നമ്മളുടെ ജീവിതത്തില്, കുടുംബ ജീവിതത്തില്, നമ്മളുടെ ജോലിയില്, പ്രൊഫഷനില്, സമൂഹത്തിൽ നമ്മൾ നേരിടുന്ന വിവിധ തരത്തിലുള്ള വിഷയങ്ങളെ, പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഉത്തമമായ മാർഗം അഗാധമായ ധ്യാനം പരിശീലിക്കുക എന്നുള്ളതാണ്. വ്യക്തിയാണ് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. വ്യക്തികൾ കൂടുമ്പോഴാണ് കുടുംബം രൂപപ്പെടുന്നത്. കുടുംബങ്ങളുടെ ഒരു സംഘാതമാണ്, കൂട്ടമാണ് സമൂഹം എന്ന് പറയുന്നത്. സമൂഹങ്ങൾ ചേരുമ്പോഴാണ് ഒരു സംസ്ഥാനമെന്നോ രാജ്യമെന്നോ പിന്നീട് അത് ലോകമൊക്കെയായി മാറുന്നത്. അങ്ങനെയാണ്. അപ്പൊ അടിസ്ഥാനപരമായി വ്യക്തി മാറണം. വ്യക്തി നന്നായാൽ കുടുംബം നന്നാകും. കാരണം വ്യക്തികളുടെ കൂട്ടമാണ് കുടുംബവും സമൂഹവും രാഷ്ട്രവും ലോകവുമായി മാറുന്നത്. നമ്മൾ എങ്ങനെയാണ് മാറേണ്ടത്? നമ്മളെ നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്. നമ്മുടെ ഉള്ളിലെ നെഗറ്റീവായിരിക്കുന്ന കാര്യങ്ങളെ മാറ്റി നമ്മളെ പോസിറ്റീവ് ആക്കുക, അല്ലേ? നമ്മൾ തന്നെ നമ്മളെ ഉയർത്തണം. ഉദ്ധരേതുദ്ധരാത്മാനാം എന്ന് ഭഗവത്ഗീതയിൽ പറയാറുണ്ട്, അല്ലേ? നമ്മളെ ഉയർത്തേണ്ടത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. അതിനെന്ത് വേണം? അടുക്കും ചിട്ടയും നിഷ്ഠയുമുള്ള ഒരു ജീവിതം വേണം. പ്രധാനമായും മനോനിയന്ത്രണം വേണം. മനസ്സിനെ നമുക്ക് ഊർജ്ജസ്വലമാക്കാൻ കഴിയണം. മനസ്സിന്റെ ഗുണങ്ങളെ വർദ്ധിപ്പിക്കാൻ കഴിയണം. മനസ്സിന്റെ ശക്തികളെ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിനെന്ത് വേണം? ശരിയായ ഉപാസന, ശരിയായ ധ്യാനം പരിശീലിക്കണം. അപ്പൊ ഈ വജ്രശക്തികല പോലെയുള്ള മെത്തേഡുകൾ അത് നമ്മളുടെ ജീവിതത്തിന്റെ, നിത്യജീവിതത്തിന്റെ ഭാഗമായാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള പരിവർത്തനങ്ങൾ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. മഹാവതാർ babaji യും അഗസ്ത്യനും വസിഷ്ഠനും വിശ്വാമിത്രനും ഭാരതത്തിലെ എണ്ണമറ്റ ആചാര്യ ഗുരു ഋഷി പരമ്പരകളും ഒക്കെ അനുഷ്ഠിച്ച ആ മഹാവിദ്യയുടെ ലളിതമായ ഒരു അനുഷ്ഠാന ക്രമമാണ് ഈ വജ്രശക്തി കല എന്നുള്ളത്.